അസ്സലാമു അലൈക്കും, welcome back to our channel. പുതിയ വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. എല്ലാ കൂട്ടുകാർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നു. അൽഹംദുലില്ലാ, ഞങ്ങൾക്കും സുഖമാണ്. അപ്പോൾ കഴിഞ്ഞ വീഡിയോക്കൊക്കെ നിങ്ങൾ തന്ന സപ്പോർട്ടിന് ഒരുപാട് നന്ദിയുണ്ട് കേട്ടോ. അതേപോലെ നമ്മളെ തുടർന്നുള്ള വീഡിയോസിനും നിങ്ങളെ സപ്പോർട്ട് ഉണ്ടാവും ഞാൻ പ്രതീക്ഷിക്കുന്നു. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഒന്ന് കണ്ടോക്കി. വീഡിയോ കാണുമ്പം ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാൻ മറന്നു പോകരുത്. അതുപോലെ തന്നെ നമ്മളെ വീഡിയോനെ കുറിച്ചിട്ടുള്ള നിങ്ങളെ അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യാനും മറക്കരുതേ. ഇപ്പം രാവിലെ നല്ല തണുപ്പുള്ള കാലാവസ്ഥയാണല്ലേ, നല്ല തണുപ്പും മഞ്ഞും ഒക്കെ ഉണ്ടല്ലേ ഇപ്പോൾ. അപ്പോൾ ഞാൻ രാവിലെ ഒരു ആറരയൊക്കെ ആയിട്ടാണ് കേട്ടോ കിച്ചണിക്ക് വന്നിട്ടുണ്ടായിരുന്നത്. നമ്മൾ എണീറ്റ് കഴിഞ്ഞാൽ നമ്മളെ നിസ്കാരവും കാര്യവും നമുക്ക് പതിവായിട്ട് ചെയ്യാനുള്ള കാര്യങ്ങളൊക്കെ ചെയ്ത് ഒക്കെ കഴിഞ്ഞ് കിച്ചണിലെത്തണമെങ്കിൽ ഒരു ആറര, ഒരു ആറേക്കാൽ, ആറര ആ ഒരു ടൈമിൽ തന്നെയാണ് കേട്ടോ എത്തൽ. അപ്പോൾ നമ്മൾ ഐഫക്കുട്ടിക്ക് മദ്രസ ഉണ്ട്, ഏഴരയ്ക്ക് മദ്രസയിൽ ബെല്ലടിക്കുള്ളൂ. അപ്പോൾ ഞാൻ ഓൾക്ക് ചായയൊക്കെ ഉണ്ടാക്കി കൊടുത്താണ്ട് ഓളെ മദ്രസക്ക് പറഞ്ഞേക്കാൻ നിൽക്കണം. അപ്പോൾ ഇന്ന് വെള്ളച്ചായ മതി എന്ന് പറഞ്ഞ് വെള്ളച്ചായയാണ് കേട്ടോ കുടിക്കണത്. പിന്നെ ഇന്ന് ഐഫക്കുട്ടീൻ്റെ ബർത്ത്ഡേ ആണ്. അപ്പോൾ നമ്മളിവിടെ അങ്ങനെ ബർത്ത്ഡേ ഒന്നും ആഘോഷിക്കലൊന്നുമില്ല കേട്ടോ. ഒരു കേക്ക് ഉണ്ടാക്കും ഞാൻ, അത് എല്ലാവരും കൂടിയിട്ട് കട്ട് ചെയ്യും, അത്രയൊക്കെ ഉള്ളൂ കേട്ടോ. അല്ലാതെ ഒന്നും അങ്ങനെ കാര്യമായിട്ട് നമ്മൾ ആഘോഷിക്കലൊന്നുമില്ല. അതേപോലെ തന്നെ സുബഹ്സ്കാരത്തിന് ശേഷം ഞാൻ രണ്ടരക്കാത്ത് സുന്നത്ത് നിസ്കരിച്ചു. നമുക്ക് നല്ല ആരോഗ്യമുള്ളൊരു കുട്ടീനെ പടച്ചോൻ തന്നതല്ലേ, അപ്പോൾ അതിന് പടച്ചോനോട് നന്ദി പറയും. അല്ലാതെ നമ്മൾ അങ്ങനെ വലിയൊരു ആഘോഷം കാര്യങ്ങളൊന്നും ഉണ്ടാക്കലില്ല കേട്ടോ. ചിലപ്പോൾ മക്കളെ ബർത്ത്ഡേ ഒക്കെ ആകുമ്പോൾ ഒരു സ്പെഷ്യലായിട്ടൊരു പായസമൊക്കെ ഉണ്ടാക്കലുണ്ട്. ഇന്നിപ്പോൾ പായസം ഉണ്ടാക്കിയിട്ടില്ല കേട്ടോ. ഇനിയിപ്പോൾ രാത്രി കേക്ക് ഉണ്ടാക്കാമെന്നാണ് വിചാരിക്കുന്നത്. രാത്രിയല്ലേ എല്ലാവരും ഉണ്ടാവുള്ളൂ, പിന്നെ വാവും കുട്ടികളും ഒക്കെ രാത്രി ഉണ്ടാവുള്ളൂ. അപ്പോൾ ഒരു കേക്കൊക്കെ ഉണ്ടാക്കിയിട്ട് ആ ഒരു സമയത്ത് കട്ട് ചെയ്യാന്നൊക്കെയാണ് കേട്ടോ വിചാരിക്കണത്. അപ്പോൾ ഐഫക്കുട്ടിക്ക് ഞാൻ ചായയൊക്കെ ഉണ്ടാക്കി കൊടുത്ത് ഐഫക്കുട്ടിനെ മദ്രസക്ക് പറഞ്ഞയച്ച് ബ്രെഡ് ബ്രെഡും ചായയാണ് കേട്ടോ ഓള് കുടിച്ചത്. പിന്നെ ഞാനിതാ അടുപ്പൊക്കെ കത്തിച്ച് നമുക്ക് ചോറൊക്കെ ഉള്ള വെള്ളമൊക്കെ അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ ചിഞ്ചുമോൾക്ക് ചോറ് കൊണ്ടുപോകണം. പിന്നെ സോയാബീനാണ് കേട്ടോ അവർക്കൊന്ന് കൊണ്ടുപോകാൻ കൂട്ടാൻ ഉണ്ടാക്കണത്. അപ്പോൾ അത് കുറച്ച് ചൂടുള്ള വെള്ളമൊക്കെ ഒഴിച്ചവിടെ വെച്ചിട്ടുണ്ട്. പിന്നെ പുട്ടാണ് ബ്രേക്ക്ഫാസ്റ്റ് ഉണ്ടാക്കണത്. അപ്പോൾ പുട്ടുക്കുള്ള തേങ്ങയൊക്കെ ഇവിടെ ചിരകി വെച്ചിട്ടുണ്ട്. അതേപോലെ പൊടിയൊക്കെ നനച്ച് വെച്ചിട്ടുണ്ട് അതിന്.
അപ്പോൾ ചില കൂട്ടുകാരൊക്കെ കമൻറ്റിലൂടെ ചോദിക്കലുണ്ട്, നിങ്ങൾ ഇഡലി ഒന്നും ഉണ്ടാക്കലില്ലേ, ഇഡലി വെള്ളപ്പം ഒന്നും ഉണ്ടാക്കലില്ലേ ബ്രേക്ക്ഫാസ്റ്റ് ആയിട്ട് എന്ന് ചോദിക്കലുണ്ട്. അപ്പോൾ എപ്പോഴും ഇങ്ങനെ പുട്ടുണ്ടാക്കണ കണ്ടിട്ടേ കാര്യമില്ലേ, പുട്ടാകുമ്പോൾ എളുപ്പമാണ്, പിന്നെ കുട്ടികൾക്കും ഇഷ്ടമാണ് കേട്ടോ. അപ്പോൾ ചില ദിവസം നീളല്ല പുട്ട് ചുട്ട് കഴിഞ്ഞാൽ ചില ദിവസം ഇതേപോലെയുള്ള ഇങ്ങനത്തെ ചിരട്ട പുട്ട് ചുടും. അങ്ങനെയൊക്കെയാണ് കേട്ടോ പിന്നെ ചെയ്യൽ. അപ്പോൾ കുട്ടികൾക്ക് ഇഷ്ടമാണ് പുട്ട്. അപ്പോൾ പിന്നെ അതുകൊണ്ടാണ് ഇടയ്ക്ക് പുട്ടൊക്കെ ഉണ്ടാക്കണത്. എനിക്കും ഈസിയാണ് പുട്ടുണ്ടാക്കുമ്പോൾ. പിന്നെ നമ്മളെ വീഡിയോ സ്ഥിരമായിട്ട് കാണുന്ന ആൾക്കാർക്ക് അറിയാലോ അല്ലേ, ചിലപ്പോൾ പത്തിരി ഉണ്ടാക്കും, ചിലപ്പം നൂലപ്പം ഉണ്ടാക്കും, അതേപോലെ വെള്ളപ്പം പാലപ്പം ഒക്കെ ഉണ്ടാക്കലുണ്ട്. അപ്പോൾ ഇന്നെന്തായാലും പുട്ടും കടലക്കറിയാണ് കേട്ടോ ബ്രേക്ക്ഫാസ്റ്റ്. പിന്നെ കുട്ടികൾക്ക് സ്കൂൾ കൊണ്ടുപോകാൻ ഞാൻ സോയാബീനാണ് കേട്ടോ ഉണ്ടാക്കണത്. ഞാൻ നേരത്തെ വെള്ളത്തിലിട്ട് വെച്ചിരുന്നല്ലോ, അത് ആ വെള്ളത്തിൽ നിന്ന് എടുത്തിട്ട് പിന്നെ വീണ്ടും ഒരു രണ്ട് മൂന്ന് പ്രാവശ്യം കഴുകി പിഴിഞ്ഞിട്ട് ഒരു പാത്രത്തിൽ ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ അതിക്ക് മുളക് പൊടി, മഞ്ഞൾപ്പൊടി, അതേപോലെ ആവശ്യത്തിന് ഉപ്പും ചേർത്തിട്ട് നല്ലോണം ഒന്ന് മിക്സാക്കി കൊടുക്കുന്നുണ്ട്. ഇനി കുറച്ച് കോൺഫ്ലവറും കൂടെ ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ അതിലേക്ക്. ഈ ഒരു സോയാബീൻ മാത്രം മതി കേട്ടോ കുട്ടികൾക്ക് ചോറ് കഴിക്കാൻ നല്ല ഇഷ്ടമാണ് അവർക്ക്. എങ്ങനെ ഇത് കൂട്ടിയിട്ട് ഒരു ചോറ് കഴിക്കാന്നൊന്നും എനിക്കറിയില്ല. അപ്പോൾ അതിൻ്റെ ഇടയിൽ ഞാൻ പുട്ടും ചുടുന്നുണ്ട്. അപ്പോൾ അതിൻ്റെ ഇടയിൽ പുട്ടും ചുടുന്നുണ്ടേനും. അങ്ങനെ പുട്ട് ചുടലൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. പിന്നെ കടലയൊക്കെ വെന്ത് അതിക്ക് തേങ്ങയൊക്കെ അരച്ച് ഒഴിച്ച് കൊടുത്തു. അതേപോലെ അത് തൂമിച്ചെടുത്തിട്ടൊക്കെ ഉണ്ട്. അങ്ങനെ നമ്മളെ ബ്രേക്ക്ഫാസ്റ്റൊക്കെ റെഡിയായി. ഇനിയിപ്പോൾ ബ്രേക്ക്ഫാസ്റ്റൊക്കെ കഴിക്കട്ടെ, എന്നിട്ട് പിന്നെ ബാക്കിയുള്ള പണികളൊക്കെ ചെയ്യാം. അങ്ങനെ പുട്ടും ചായയൊക്കെ കുടിച്ചു. പിന്നെ അതിൻ്റെ ഇടയിൽ പാത്രങ്ങളൊക്കെ ഉണ്ടായിരുന്നു കുറച്ച് കഴുകാൻ, അതൊക്കെ കഴുകി വെച്ച്. അപ്പോൾ തന്നെ ചോറ് വെന്ത് തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. വെന്തിട്ടില്ല, ശരിക്കും വെന്തിട്ടില്ല. അപ്പോൾ ഞാൻ അടുപ്പത്തുനിന്ന് വാങ്ങി വെച്ചിട്ടുണ്ട്. എന്നാലും കുറച്ച് നേരം അങ്ങനെ അടുപ്പത്തുനിന്ന് വാങ്ങി വെച്ചാലും വേവും. പിന്നെ ചിഞ്ചുമോൾക്കിനിപ്പോൾ കൂട്ടാണ്ടാക്കിയിട്ടില്ല എന്നുണ്ടെങ്കിൽ ഓൾക്ക് പോകാനാകുമ്പോൾ തന്നെ കൂട്ടാനായി കിട്ടൂല കേട്ടോ. അപ്പോൾ ഞാൻ ചോറ് അടുപ്പത്തുനിന്ന് വാങ്ങി വെച്ചിട്ട് ആ ഒരു അടുപ്പിൽ ഇതാ നമ്മളെ ഇരുമ്പിൻ്റെ പാൻ അടുപ്പത്ത് വെച്ച് കൊടുത്തിട്ടുണ്ട്. പിന്നെ അതിക്ക് എണ്ണ ഒഴിച്ചാണ്ട് ഇതാ നമ്മുടെ സോയാബീൻ ഉപ്പുമുളകൊക്കെ തേച്ച് വെച്ചിനല്ലോ, അത് അതിക്ക് ഇട്ട് കൊടുത്താണ്ട് ഒന്ന് ഇളക്കി മിക്സാക്കി കൊടുക്കുന്നുണ്ട്. പിന്നെ കുറച്ച് കറിവേപ്പിൻ്റെ ഇലയും ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി ഇതിങ്ങനെ ഇടയ്ക്കിടയ്ക്കൊന്ന് ഇളക്കി കൊടുത്താൽ മതി കേട്ടോ. പിന്നെ അടച്ച് വെക്കും വേണ്ട, അതേപോലെ വെള്ളം ഒഴിച്ച് കൊടുക്കുക ഒന്നും വേണ്ട കേട്ടോ. നമ്മൾ സോയാബീൻ ഫ്രൈ ചെയ്ത പോലെ കിട്ടും. ഈ പാ ഒന്നേറെ ഈ ഒരു പാന് നല്ല കട്ടി ഉണ്ടായതുകൊണ്ടാണ് കേട്ടോ, അല്ലെങ്കിൽ കുറച്ചും കൂടെ ഓയിൽ ഒഴിച്ച് കൊടുക്കേണ്ടി വരും. നമ്മളിപ്പോൾ കുറച്ച് ഓയിലല്ലേ ഒഴിച്ച് കൊടുത്തിട്ടുള്ളൂ. ഈ സോയാബീൻ ആകുമ്പം എണ്ണ നല്ലോണം കുടിക്കുകയും ചെയ്യും. അപ്പോൾ ഇത് ഞാൻ ഗ്യാസുമ്മ ഉണ്ടാക്കാഞ്ഞത് അതാണ് കേട്ടോ. ഈ ഒരു ചട്ടിയിലായി കഴിഞ്ഞാൽ പെട്ടെന്ന് റെഡിയായി കിട്ടും. നല്ല കനമുള്ള ചട്ടി ആയതുകൊണ്ട് കുറേ സമയം അങ്ങനെ പിന്നെ വേവിച്ചെടുക്കേണ്ട ആവശ്യമില്ല, പെട്ടെന്ന് റെഡി ആവും കേട്ടോ. അതിൽ കുക്ക് എന്ത് കുക്ക് ചെയ്താലും പെട്ടെന്ന് ആയി കിട്ടും. പിന്നെ ഗ്യാസുമ്മൽ ഈ ഒരു പാന് ഞാൻ അങ്ങനെ വെക്കലില്ല കേട്ടോ. നല്ല കനം ഉണ്ടായതുകൊണ്ട് ഗ്യാസ് നല്ലോണം പോവും. പിന്നെ അപ്പോൾ ഞാൻ അടുപ്പിൽ തീ ഉണ്ടാകുമ്പോൾ അടുപ്പത്ത് തന്നെയാണ് കേട്ടോ ഉണ്ടാക്കൽ. അപ്പോൾ ചോറൊക്കെ നോക്കിയപ്പോൾ പിന്നെ വെന്തിട്ടുണ്ടെനി. അങ്ങനെ ചോറ് ഊറ്റിയെടുത്ത് അതേപോലെ ചിഞ്ചുവിനുള്ള ചോറൊക്കെ പാത്രത്തിലാക്കി കൊടുത്തു.
പിന്നെ നമ്മൾ ഐഫക്കുട്ടി മദ്രസത്തൊക്കെ വന്ന് ഓൾക്ക് ചായയൊക്കെ കൊടുത്ത് സ്കൂൾക്കൊക്കെ പോകാനൊക്കെ ഒരുക്കി റെഡിയാക്കി അവിടെ നിർത്തിയിട്ടുണ്ട്. അതേപോലെ റിച്ചുമോനും ഒക്കെ റെഡി ആയിട്ടുണ്ട്. ഓന് പിന്നെ ഓൻ്റെ കാര്യങ്ങളൊന്നും പിന്നെ ഞാൻ നോക്കൊന്നും വേണ്ട കേട്ടോ. ഐഫക്കുട്ടിക്ക് പിന്നെ മുടിയൊക്കെ കെട്ടി കൊടുക്കണമല്ലോ, അതൊക്കെ ചെയ്ത് കൊടുത്തു. അപ്പോൾ ഇന്ന് ബർത്ത്ഡേ ഒക്കെ ആയതുകൊണ്ട് പുതിയ ഉടുപ്പൊക്കെ ഇട്ടിട്ടാണ് കേട്ടോ സ്കൂൾക്ക് പോണത്. പിന്നെ ഒരു പാക്ക് മിഠായി വാങ്ങി കൊടുത്തിക്കണ് ഫ്രണ്ട്സിനും അതേപോലെ ടീച്ചർക്കൊക്കെ കൊടുക്കാൻ വേണ്ടിയിട്ട്. പിന്നെ ഐഫമോളും അതേപോലെ റിച്ചുമോനും പോകണമെന്നുണ്ടെങ്കിൽ പത്ത് മണിയാവും. പിന്നെ ചിഞ്ചുമോളും മഞ്ജുമോളൊക്കെ കുറച്ച് നേരത്തെ പോകും കേട്ടോ. ചിഞ്ചുമോൾ എട്ട് മണിയാകുമ്പം പോവും, മഞ്ജുമോളൊരു എട്ടേ മുക്കാലാകുമ്പം പോവും. അങ്ങനെ നാലാളും പോയി കഴിഞ്ഞിട്ടാണ് പിന്നെ അകമൊക്കെ അടിച്ചു വാരലും തുടക്കലും അങ്ങനെയുള്ള പണികളൊക്കെ ചെയ്യൽ കേട്ടോ. അപ്പോൾ ചോറൊക്കെ വെന്തിട്ടുണ്ടല്ലോ. ഇനിയിപ്പോൾ കൂട്ടാൻ ഇന്നലത്തെ കുറച്ച് സാമ്പാറുണ്ട്, അപ്പോൾ കറി വേറെ ഉണ്ടാക്കണമൊന്നുമില്ല. പിന്നെ മീനുണ്ട്, നല്ല വലിയ മത്തിമീനാണ് കേട്ടോ ഇന്ന് കിട്ടിയിരിക്കണത്. അപ്പോൾ അത് ഞാൻ വെള്ളത്തിലിട്ട് വെച്ചിട്ടുണ്ട് അവിടെ. അപ്പോൾ ഇനി കുട്ടികൾ പോയിട്ട് വേണം മീൻ കയ്യുമ്മലാക്കാനെന്ന് വിചാരിച്ചിട്ടാണ്. അപ്പോൾ ആ ഒരു സമയം കൊണ്ട് വേഗം അടിച്ചു വാരൽ കഴിക്കും. അങ്ങനെ ഐഫക്കുട്ടിനെയും കൊണ്ട് ബാബു പോയി. അപ്പം തന്നെ റിച്ചുമോൻ്റെ ബസ്സും വന്നിട്ടുണ്ട്. രണ്ടാളും ഏകദേശം ഒരു ടൈമിൽ തന്നെയാണ് കേട്ടോ പോവല്. അങ്ങനെ മക്കളൊക്കെ പോയി. പിന്നെ ഞാൻ വേഗം മീനൊക്കെ നന്നാക്കി മീനിൽ ഉപ്പും മുളകൊക്കെ തേച്ച് വെക്കുകയാണ്. അപ്പോൾ ഇന്ന് നമുക്ക് കിട്ടിയ മത്തിമീൻ നല്ല വലിപ്പമുള്ള മത്തിമീനാണ് കേട്ടോ, നല്ല കഴമ്പും ഉണ്ട് ഇതിന്. അപ്പോൾ ഞാൻ ഇതാ കുറച്ച് മുളക് പൊടി, മഞ്ഞൾപ്പൊടി, അതേപോലെ കുറച്ച് മല്ലിപ്പൊടി, കുറച്ച് ഉപ്പും കുറച്ച് നാരങ്ങ നീരും ഒക്കെ ചേർത്തിട്ട് ഇതിലിതാ മസാല തേച്ച് പിടിപ്പിക്കുന്നുണ്ട്. മീനിൽ കുറച്ച് നേരത്തെ തന്നെ മസാലയൊക്കെ തേച്ച് വെച്ചാണ്ട് നമുക്ക് വേറെ എന്തെങ്കിലുമൊക്കെ പണികൾ ചെയ്യണമെങ്കിൽ ചെയ്യാം. അപ്പോൾ നല്ലോണം ഉപ്പും മുളകൊക്കെ പിന്നെ മീനിൽ പിടിച്ചോളും. അപ്പോൾ ഞാൻ അതിനി ഫ്രിഡ്ജിൽ കൊണ്ടുപോയി വെക്കുകയാണ് കേട്ടോ. അപ്പോൾ ഞാൻ അകം അടിച്ചു വാരി എന്ന് പറഞ്ഞല്ലോ, ഇനിയിപ്പം അകം തുടക്കാനുണ്ട്. അപ്പോൾ അകമൊക്കെ തുടച്ച് വന്ന് കഴിഞ്ഞിട്ടുള്ളൂ ഇനി മീൻ പൊരിച്ചെടുക്കുക. മീൻ പുറത്താണ് കേട്ടോ ഞാൻ പൊരിച്ചെടുക്കുക. അപ്പോൾ ഇനിയിപ്പോൾ കൗണ്ടർ ടോപ്പൊക്കെ തുടച്ച് വൃത്തിയാക്കിയതല്ലേ, ഇനിയിപ്പോൾ ഇവിടെ പൊരിച്ച് കഴിഞ്ഞാൽ ചിലപ്പം എണ്ണയൊക്കെ ആകെ തെറിക്കും ഗ്യാസുമ്മ കൂടെയൊക്കെ. അപ്പോൾ നമുക്ക് കുറച്ച് കറി ഉണ്ടായിനി ചൂടാക്കാൻ, സാമ്പാർ, അതൊന്ന് ചൂടാക്കി വെച്ചിട്ടുണ്ട്. പിന്നെ അകം തുടക്കലൊക്കെ കഴിഞ്ഞ് വന്ന് അപ്പോൾ തന്നെ മീനിൽ മസാലയൊക്കെ പിടിച്ചിട്ടുണ്ട്. ഇനി ഇതാ മീനൊക്കെ പൊരിച്ചെടുക്കുകയാണ് കേട്ടോ. അപ്പോൾ അതും ഈ ഒരു ചട്ടി തന്നെയാണ് ഞാൻ പൊരിച്ചെടുക്കുന്നത്. അതിക്ക് ഓയിലൊക്കെ ഒഴിച്ചു കൊടുത്തു. അതേപോലെ കറിവേപ്പിൻ്റെ ഇലയൊക്കെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ ചില പാനിലൊക്കെ നമ്മൾ മീൻ പൊരിക്കുമ്പം അതിലിങ്ങനെ ഒട്ടിപ്പിടിക്കൂലേ മീൻ, തിരിച്ചിട്ട് കൊടുക്കുമ്പം എന്താ മീനിൻ്റെ കഷ്ണങ്ങളൊക്കെ ആ താഴെ ഭാഗത്ത് ഇങ്ങനെ പിടിച്ചിട്ടുണ്ടാവും. ഈ ഒരു ഫ്രൈ പാനിലാവുമ്പോൾ അങ്ങനെ പിടിക്കലൊന്നുമില്ല കേട്ടോ. ഞാൻ സാധാരണ നിങ്ങൾക്ക് കാണിച്ചു തരലുണ്ടല്ലോ, അധികം അതിൽ ഉപ്പേരിയും മീൻ പൊരിക്കലും ഒക്കെ ഇതിൽ ചെയ്യലുണ്ട്. അതേപോലെ ചിക്കനും പൊരിച്ചെടുക്കും, ബീഫൊക്കെ പൊരിച്ചെടുക്കലുണ്ട്. എന്നാലും ഒരു കുഴപ്പമില്ല കേട്ടോ. ഇനിയിപ്പോൾ ദോശയും വേണമെങ്കിൽ നമുക്ക് ചൂടാം. ആദ്യമൊക്കെ ഞാൻ ദോശയും ചുട്ടിട്ടുണ്ടായിരുന്നു കേട്ടോ ഈ ഒരു ഫ്രൈ പാനിൽ. അപ്പോൾ നമ്മൾ മീൻ കണ്ടില്ലേ, ഒട്ടും ഒട്ടിപ്പിടിക്കാതെ നല്ല ഫ്രൈ ആയി കിട്ടിയിരിക്കണേ. രണ്ട് ഭാഗവും നല്ല നെരിഞ്ഞ് കിട്ടിയിട്ടുണ്ട്. അങ്ങനെ ഇതൊക്കെ തന്നെയാണ് കേട്ടോ ഒന്ന് ചോറിനുള്ള കൂട്ടാൻ. അപ്പോൾ അതൊക്കെ ആയിക്കഴിഞ്ഞു. പിന്നെ അലക്കലും കുളിക്കലൊക്കെ ആയിട്ട് അങ്ങനെയുള്ള ഓരോ പണികളൊക്കെ ചെയ്ത് ഒക്കെ കഴിഞ്ഞ് വന്ന് നമ്മളെ കുളി നിസ്കാരമൊക്കെ കഴിഞ്ഞിട്ട് ഇതാ ഫുഡൊക്കെ കഴിക്കാണ് കേട്ടോ. അപ്പോൾ ഞാനെന്നും ഉച്ചക്ക് ഫുഡ് കഴിക്കൽ വീഡിയോ ഇട്ടിട്ടാണ് കേട്ടോ. ചില സമയത്ത് വീഡിയോ ഇടാൻ വൈകും, രണ്ടര രണ്ട് പിന്നെ രണ്ട് മണിക്ക് ഇടും എന്നൊക്കെ പറയും. പക്ഷേ രണ്ടരയും രണ്ടേ മുക്കാലും മൂന്ന് മണിയൊക്കെ ആവും. ഇന്നിപ്പം രണ്ട് രണ്ട് പത്തൊക്കെ ആയപ്പോൾ തന്നെ വീഡിയോ ഇട്ടിട്ടുണ്ട്. അപ്പം ഞാൻ വന്നിട്ട് പിന്നെ ചോറൊക്കെ കഴിച്ചു. പിന്നെ രാത്രിയാണ് കേട്ടോ കേക്ക് ഉണ്ടാക്കണത്. കേക്ക് ഉണ്ടാക്കാനുള്ള എല്ലാ സാധനങ്ങളൊന്നും ഇല്ല ഇനി. അപ്പോൾ സാധനം കിട്ടാനും നേരം വൈകി. പിന്നെ രാത്രിയല്ലേ എന്തായാലും കേക്ക് കട്ട് ചെയ്യുള്ളൂ. അപ്പോൾ രാത്രി പിന്നെ ഉണ്ടാക്കാമെന്ന് വിചാരിച്ചിട്ടോ. ഇശാ നിസ്കാരം കഴിഞ്ഞതിന് ശേഷമാണ് കേക്ക് ഉണ്ടാക്കാൻ നിൽക്കുന്നത്. പിന്നെ ആദ്യമൊക്കെ ഞാൻ ഇടയ്ക്കിടയ്ക്ക് കേക്ക് ഉണ്ടാക്കിന് കേട്ടോ. അപ്പോൾ നല്ല രീതിയിൽ ഉണ്ടാക്കാനൊക്കെ പറ്റിയിട്ടുണ്ടായിന്. ഇപ്പോൾ കുറേ ആയിക്കണ് കേക്കൊക്കെ ഉണ്ടാക്കിയിട്ട്. അപ്പോൾ ഇന്ന് ബട്ടറൊക്കെ ഇട്ടിട്ട് പിന്നെ ഞാൻ റെഡ് വെൽവെറ്റിൻ്റെ കേക്ക് ഉണ്ടാക്കണം എന്നൊക്കെയാണ് വിചാരിച്ചിട്ടുണ്ടായിരുന്നത്. പക്ഷേ കളറ് വാങ്ങാൻ പറഞ്ഞപ്പോൾ ഒരു ഓറഞ്ച് ഷെയ്ഡിലുള്ള കളറൊക്കെയാണ് കേട്ടോ ഒരു കൊണ്ടുവന്നത്. നല്ല റെഡ് കളറൊന്നും അല്ല. എന്നാലും കിട്ടിയതൊക്കെ വെച്ച് അഡ്ജസ്റ്റ് ചെയ്ത് ഒരു അടിപൊളി കേക്ക് ഉണ്ടാക്കാമെന്നൊക്കെയാണ് വിചാരിച്ചിരുന്നത്. പക്ഷേ അടിപൊളിയൊന്നും ആയിട്ടില്ല. എന്നാലും കുഴപ്പമില്ല, നമ്മൾ മക്കളെ ബർത്ത്ഡേക്ക് വേണ്ടിയിട്ടല്ലേ, അല്ലേ, പുറത്തുനിന്ന് വാങ്ങിയിട്ടൊന്നും അല്ലല്ലോ, നമ്മളെ കൈ കൊണ്ടല്ലേ ഇപ്പോൾ നമ്മൾ ഉണ്ടാക്കി കൊടുക്കുന്നത്. അപ്പോൾ എന്തായാലും നല്ലൊരു കേക്ക് ഉണ്ടാക്കണം എന്നൊക്കെ വിചാരിച്ചിട്ടുണ്ടായിരുന്നു. പക്ഷേ ഞാൻ വിചാരിച്ച പോലെ റെഡി ആയിട്ടൊന്നുമില്ല. അപ്പോൾ അതുകൊണ്ട് ഞാൻ റെസിപ്പിയും കാര്യങ്ങളൊന്നും നിങ്ങൾക്ക് കാണിച്ചു തരുന്നില്ല കേട്ടോ. കേക്കിന് കുഴപ്പമൊന്നുമില്ലേനി കേട്ടോ. പക്ഷേ ക്രീം നമ്മൾ വിചാരിച്ച പോലെ അങ്ങോട്ട് പെർഫെക്റ്റ് ആയിട്ട് വന്നില്ല. ബീറ്റ് ചെയ്തപ്പോൾ ശരിക്കും ബീറ്റ് ആവായിട്ടാണ് തോന്നുന്നുണ്ട്, എന്താണെന്നറിയില്ല. ക്രീം ഉണ്ടാക്കിയപ്പോഴൊക്കെ ടൈറ്റ് ആയിട്ടായിരുന്നു. പിന്നെ ഞാൻ കേക്കൊക്കെ ഡെക്കറേറ്റ് ചെയ്ത് കഴിഞ്ഞ് വന്നപ്പോഴത്തേന് ക്രീമൊക്കെ ആകെ ലൂസായിപ്പോയി. അപ്പോൾ നോ നല്ല നോസിലൊക്കെ വെച്ചിട്ട് ഫ്ലവറൊക്കെ വരക്കണം എന്നൊക്കെ വിചാരിച്ചിരുന്നു. പക്ഷേ അതിനൊന്നും പറ്റിയില്ല കേട്ടോ. പിന്നെ ഞാനിതാ ഇതേപോലെ ഈ ഒരു ചെമ്പിൽ കുറച്ച് ഉപ്പിട്ട് കൊടുത്തിട്ട് അതിലൊരു റിങ് ഇറക്കി വെച്ചിക്കണ്. പിന്നെ കേക്കിൻ്റെ ഇൻഗ്രീഡിയൻസ് ഒക്കെ എടുത്ത് വെച്ച് ഒക്കെ റെഡിയാക്കണതിൻ്റെ ഇടയിൽ കേട്ടോ. അപ്പോൾ അതൊന്ന് ചൂടായിട്ട് നമുക്ക് അയക്ക് വെച്ച് കൊടുക്കാമെന്നാണ് വിചാരിക്കണത്. അല്ലെങ്കിൽ ഞാൻ കുക്കറിലാണ് കേട്ടോ കേക്ക് ഉണ്ടാക്കൽ. അപ്പോൾ ഇന്ന് കേക്ക് ടിന്നിലാണ് ഉണ്ടാക്കണത്. കേക്ക് ടിന്നിലാവുമ്പോൾ പിന്നെ നമ്മൾ ആ ചെമ്പ് ഒറ്റയ്ക്ക് അടുപ്പത്ത് വെച്ച് കൊടുത്തു കഴിഞ്ഞാൽ ചിലപ്പോൾ ഇനിയിപ്പോൾ അതിൻ്റെ അടിയിൽ കരിയോ ഒന്നും അറിയൂല. ഞാൻ സാധാരണ കുക്കറിലാണ് ഉണ്ടാക്കൽ, ഇങ്ങനെ അധികം ഉണ്ടാക്കലില്ല കേട്ടോ. ഉണ്ടാക്കുകയാണെങ്കിൽ ഇതേപോലെ ഈ ഉപ്പൊക്കെ ഇട്ടിട്ട് ഒന്ന് ചൂടാക്കിയിട്ട് അതിൻ്റെ മേലെ ആ റിങ് വെച്ചിട്ട് അതിൻ്റെ മേലേക്ക് നമ്മളെ കേക്കിൻ്റെ ടിന്ന് വെച്ച് കൊടുക്കുകയാണ് ചെയ്യൽ. അങ്ങനെ ഉണ്ടാക്കുമ്പോൾ കേക്ക് നല്ല പെർഫെക്റ്റ് ആയിട്ട് കിട്ടും കേട്ടോ. പിന്നെ അടിയിലൊന്നും പിടിക്കാതെ നമ്മൾ ഓവനിലൊക്കെ വെക്കണ പോലെയുള്ള നല്ല അടിപൊളി കേക്ക് തന്നെ ആയിട്ട് കിട്ടും. അപ്പോൾ കേക്കിൻ്റെ ബാറ്ററൊക്കെ ഇപ്പോൾ റെഡി ആക്കണ്. പിന്നെ ഇതാ ഞാൻ കേക്കിൻ്റെ ടിന്നിക്ക് പിന്നെ കുറച്ച് ഓയിലൊക്കെ ആക്കിയിട്ട് ബട്ടർ പേപ്പറൊക്കെ വെച്ച് റെഡിയാക്കിയിട്ടുണ്ടായിന്. പിന്നെ അതിക്ക് അത് ഒഴിച്ചു കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ പറഞ്ഞതിൻ്റെ കളറ് ഒരു ഓറഞ്ച് കളറാണ് കേട്ടോ, ഒരു ഭംഗിയില്ല കളറ് കാണാൻ.
ഇപ്പോൾ ഉപ്പൊക്കെ നല്ലോണം ചൂടായിക്കണം കേട്ടോ. ഉപ്പും ആ റിങ്ങും ഒക്കെ നല്ലോണം ചൂടായിക്കണ്. ഇനി ഞാനിതിക്ക് കേക്കിൻ്റെ ടിന്ന് ഇറക്കി വെച്ച് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഒരു അടപ്പും വെച്ച്, നല്ല ടൈറ്റായിട്ടുള്ള അടപ്പ് വേണം കേട്ടോ. ആവി പുറത്തേക്ക് പോവാതെ നിൽക്കണ നല്ലൊരു അടപ്പ് വേണം. അടപ്പും വെച്ച് മേലൊരു വെയിറ്റൊക്കെ വെച്ച് കൊടുത്തു. ഒരു മുക്കാൽ മണിക്കൂറൊക്കെ കഴിഞ്ഞപ്പോൾ തുറന്ന് നോക്കിയപ്പോൾ കേക്കൊക്കെ വെന്ത് വന്നിട്ടുണ്ട്. അപ്പോൾ ടൂത്ത് പീക്കോ അല്ലെങ്കിൽ പപ്പടക്കമ്പിയോ എന്തെങ്കിലുമൊക്കെ വെച്ചിട്ട് ഇതേപോലെ ഒന്ന് കുത്തി നോക്കിയാൽ നമുക്കറിയാൻ പറ്റുമല്ലോ കേക്ക് വെന്തിക്കണോ അല്ലേ എന്നൊക്കെ ഉള്ളത്. അപ്പോൾ കേക്കൊക്കെ വെന്തിക്കണം കേട്ടോ. കേക്ക് പൊങ്ങിയൊക്കെ വന്നിട്ടുണ്ട്. അപ്പോൾ ഇതാ നമ്മളെ ചെമ്പിനൊന്നും പറ്റിയിട്ടില്ല കേട്ടോ. അടിയിൽ കരിയേ ഒന്നും ആയിട്ടില്ല. ചില ആൾക്കാർക്ക് അങ്ങനെ ഒരു സംശയം ഉണ്ടാവും, ഇങ്ങനെ വെച്ച് കഴിഞ്ഞാൽ ആ ചെമ്പിൻ്റെ അടിഭാഗം കരിഞ്ഞു പോവും, ആ ചെമ്പ് കേട് വരും, അങ്ങനെയുള്ള പിന്നെ വിചാരങ്ങളൊക്കെ ഉണ്ടാവും. നമ്മളൊരു മണിക്കൂറോളം വെക്കണുണ്ടല്ലോ, ഒരു മുക്കാൽ മണിക്കൂർ എന്തായാലും വെക്കണുണ്ടല്ലോ. അപ്പോൾ അത്രയും സമയം അതിൽ ഇരുന്ന് കഴിയുമ്പോൾ അതിൻ്റെ അടിയൊക്കെ കരിയും എന്നൊക്കെയുള്ള ആ ഒരു പേടിയൊക്കെ ഉണ്ടാവും. അപ്പോൾ അതൊന്നും കുഴപ്പമൊന്നുമില്ല കേട്ടോ, അടി കരിഞ്ഞിട്ടൊന്നുമില്ല. ഇതാ കേക്ക് ഞാൻ ഇതിൽ നിന്ന് എടുത്തിട്ട് അപ്പോൾ നമ്മളെ കേക്ക് എന്തായാലും അടിപൊളിയായി കിട്ടിയിട്ടുണ്ട്. ഞാൻ ഇതിലേക്ക് ഒരു കപ്പ് പിന്നെ മൈദ എടുത്തിട്ടുണ്ടായിനും, അതേപോലെ നാല് മുട്ടയാണ് കേട്ടോ ചേർത്ത് കൊടുത്തിട്ടുണ്ടായിരുന്നത്. രണ്ട് സ്പൂണ് കൊക്കോ പൗഡറുമാണ് ചേർത്ത് കൊടുത്തിട്ടുണ്ടായിരുന്നത്. കേക്കിന് കുഴപ്പമൊന്നുമില്ല. പിന്നെ ഞാൻ പറഞ്ഞല്ലോ ക്രീം ബീറ്റ് ചെയ്തപ്പം ബീറ്റ് ആവായിട്ട് എന്താണെന്ന് അറിയില്ല, ക്രീം കുറച്ച് കൊളായിട്ടോ. പിന്നെ രാത്രി നട്ടപ്പാതിരാക്കാണ് ഈ ഒരു കേക്ക് കട്ട് ചെയ്യണതൊക്കെ. അപ്പോൾ ഒന്നും പിന്നെ ചെയ്യാൻ പറ്റിയില്ല. ഇനിയിപ്പം ഇന്ന് തന്നെയല്ലേ ഓളെ ബർത്ത്ഡേ തന്നെ അത് കട്ട് ചെയ്യാമെന്ന് വിചാരിച്ചു. പിന്നെ കേക്ക് ഇങ്ങനെ മൂന്ന് ലെയറായിട്ടാണ് കേട്ടോ ഞാൻ എടുക്കണത്. അപ്പോൾ ഇതാ നൂല് വെച്ചിട്ടാണ് ഞാൻ കട്ട് ചെയ്യണത്. എനിക്ക് ഇങ്ങനെയൊക്കെ കഴിയുള്ളൂ കേട്ടോ. അപ്പോൾ എനിക്ക് കഴിയുന്ന രീതിയിലാണ് ഞാൻ കട്ട് ചെയ്യണത്. നൂലുകൊണ്ട് കട്ട് ചെയ്ത ഒരു കുഴപ്പമില്ല കേട്ടോ. നൂലുകൊണ്ട് ഇതാ ഇതേപോലെ ഇങ്ങനെ അങ്ങോട്ട് വലിച്ചു കൊടുത്തു കഴിഞ്ഞാൽ കേക്ക് നല്ല രീതിയിൽ തന്നെ എന്താ മുറിഞ്ഞു കിട്ടും. പിന്നെ നമ്മൾ കേക്ക് ഉണ്ടാക്കണതൊന്നും പഠിച്ചിട്ടൊന്നുമില്ലല്ലോ, ഒക്കെ യൂട്യൂബ് നോക്കി പഠിച്ചതല്ലേ. കുറേ മുന്നേ പഠിച്ചതുമാണ് കേട്ടോ. ഇപ്പം കേക്കൊന്നും അങ്ങനെ ഉണ്ടാക്കലുമില്ല. ഞാൻ പറഞ്ഞല്ലോ എപ്പോഴെങ്കിലൊക്കെ ഉണ്ടാക്കലുള്ളൂ. ഇടയ്ക്കൊക്കെ നമ്മൾ ഉണ്ടാക്കണമെന്നുണ്ടെങ്കിൽ നമ്മളങ്ങനെ മറക്കൂല. ഇപ്പോൾ കുറേ മറന്നിക്കണം കേട്ടോ. എന്നാലും കുഴപ്പമൊന്നുമില്ല. ഏതായാലും കേക്ക് നല്ല രീതിയിൽ കട്ടായി കിട്ടിയിട്ടൊക്കെ ഉണ്ട്. അപ്പോൾ ചിഞ്ചുമോൾ ഇവിടെ വിപ്പിംഗ് ക്രീം ബീറ്റ് ചെയ്യുന്നുണ്ട്. അതേപോലെ മഞ്ജുമോൾ ഓളെ അടുത്തുണ്ട്. റിച്ചുമോനുണ്ട് കേട്ടോ ഇവിടെ കിച്ചണിൽ. അപ്പോൾ നമ്മൾ ഐഫക്കുട്ടി നല്ല ഉറക്കിലുമാണ്. ഐഫക്കുട്ടി കേക്ക് ഉണ്ടാക്കണതൊന്നും അറിയണില്ല കേട്ടോ. ഇന്ന് എന്താണെന്ന് അറിയില്ല, ഇന്ന് നേരത്തെ ഉറങ്ങിക്കണം കേട്ടോ. ഞാൻ പറഞ്ഞില്ലേ എൻ്റെ സംസ്കാരമൊക്കെ കഴിഞ്ഞതിന് ശേഷമാണ് കേക്ക് ഉണ്ടാക്കാനൊക്കെ ഇറങ്ങി പോകുന്നതെന്ന്. പിന്നെ കുട്ടികളെ ഫുഡ് കഴിക്കലൊക്കെ കഴിഞ്ഞിരിക്കണ്, പാത്രം കഴുകലും അങ്ങനെയുള്ള പരിപാടികളൊക്കെ തീർന്നിക്കണ്. പിന്നെ ഈ ഒരു കേക്ക് ഉണ്ടാക്കാൻ നിന്നിട്ട് ഒരുപാട് പാത്രങ്ങളുണ്ട് കേട്ടോ അവിടെ ഇവിടെയൊക്കെ കിടക്കണ് കഴുകാൻ. പിന്നെ വിപ്പിംഗ് ക്രീം ശരിയാവാത്തതുകൊണ്ട് ഫ്ലവറും കാര്യങ്ങളൊന്നും നമുക്ക് വരക്കാനൊന്നും പറ്റിയില്ല. അപ്പോൾ ഞാൻ അതൊന്നും വീഡിയോയിൽ കാണിക്കണില്ല കേട്ടോ. നമ്മളെ കേക്കിൻ്റെ ഫൈനൽ ലുക്ക് ഇതാണ്. അപ്പോൾ കണ്ടിട്ട് നിങ്ങളാരും കളിയാക്കരുത് കേട്ടോ. ഒരു ഇരുപത് രൂപേൻ്റെ മിൽക്കി ബാർ വാങ്ങി വാങ്ങിച്ചിട്ടുണ്ടായിന്. അപ്പോൾ അത് അതിൻ്റെ മേലെ ഒന്ന് കുത്തി കൊടുത്തിട്ടുണ്ട്. അതേപോലെ ഹാപ്പി ബർത്ത്ഡേ എന്നുള്ളൊരു സ്റ്റിക്കും അതിൻ്റെ മേലെ വെച്ച് കൊടുത്തിക്കണ്.
പിന്നെ ബർത്ത്ഡേക്കാരി നല്ല ഉറക്കേന് കേട്ടോ. പിന്നെ ഓളെ എണീപ്പിച്ച് കേക്കൊക്കെ ഇതാ കട്ട് ചെയ്യുന്നുണ്ട്. ഉപ്പച്ചി ഓളും കൂടിയിട്ട് കട്ട് ചെയ്യുന്നുണ്ട്. അപ്പോൾ ഞങ്ങളെ ബർത്ത്ഡേ ആഘോഷം ഇങ്ങനെയൊക്കെയാണ് കേട്ടോ. അപ്പോൾ ഇതൊക്കെയാണ് ഇന്നത്തെ നമ്മളെ വീഡിയോ. നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടമായിട്ടുണ്ടാവുമെന്നാണ് വിചാരിക്കുന്നത്. വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക. അതേപോലെ തന്നെ നമ്മളെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ ഇൻഷാല്ലാ നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. Thank you for watching.